നമസ്കാരം, DHANUSS PSC TIPSിലേക്ക് സ്വാഗതം. ഇന്ന് കെമിസ്ട്രിയുടെ കുറച്ച് ഭാഗങ്ങളാണ് വരുന്നത്. ഇത് psc bullettinലെ ഭാഗങ്ങൾ തന്നെയാണ്. വായിച്ചപ്പോൾ എനിക്ക് നല്ല ക്വസ്റ്റ്യൻസ് ആയിട്ട് തോന്നിയതുകൊണ്ട് നിങ്ങൾ കൂടി പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നോക്കാം. ഫസ്റ്റ് വൺ, കാഥോഡ് രശ്മികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ട ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളാണ് ഇലക്ട്രോണിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. കാഥോഡ് രശ്മികൾ നേർരേഖയിൽ സഞ്ചരിക്കുന്നു. കാഥോഡ് രശ്മികളുടെ പാതയുടെ ഇരുഭാഗത്തും വൈദ്യുതമണ്ഡലം പ്രയോഗിക്കുമ്പോൾ ഈ രശ്മികൾ നെഗറ്റീവ് ഭാഗത്തേക്ക് ആകർഷിക്കുന്നു. കാഥോഡ് രശ്മികളെക്കുറിച്ച് പഠനം നടത്തിയത് ജെ ജെ തോംസൺ ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ. 1, 2, 4 ശരിയായ ഉത്തരം. 1ഉം 2ഉം 4ഉമാണ് ശരിയായ ഉത്തരങ്ങൾ. 1ഉം 2ഉം 4ഉമാണ് ശരിയായ ഉത്തരങ്ങൾ അല്ലേ? നോക്കാം. ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളാണ് ഇലക്ട്രോണിൻ്റെ കണ്ടുപിടുത്തത്തിൽ നയിച്ചത്. കാഥോഡ് രശ്മികൾ നേർരേഖയിൽ സഞ്ചരിക്കുന്നു. അടുത്തത് കാഥോഡ് രശ്മികളെക്കുറിച്ച് പഠനം നടത്തിയതാരാണ്? ജെ ജെ തോംസൺ ആണ്. നെക്സ്റ്റ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായി യോജിക്കുന്ന ഏതെല്ലാം? പ്രോട്ടോൺ കനാൽ രശ്മികൾ, ഇലക്ട്രോൺ കാഥോഡ് രശ്മികൾ, പോസിറ്റീവ് ചാർജ് ആൽഫ കിരണങ്ങൾ. ഇതിൽ ശരിയായി യോജിക്കുന്നത് ഏതെല്ലാം എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 3ഉം എല്ലാം ശരിയാണ്. നെക്സ്റ്റ്, 1886 സുഷിരങ്ങളുള്ള കാഥോഡ് ഉപയോഗിച്ച് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി കനാൽ രശ്മികൾ എന്ന് പേരിട്ട് വിളിച്ച കിരണങ്ങൾ കണ്ടെത്തിയതാരാണ്? Rutherford, J J Thomson, Eugen Goldstein, Chadwick. ആരാണ് എൻ്റെ ആൻസർ? എന്താണ് നമുക്ക്? Eugen Goldstein. Eugen Goldstein ആണ് ഡിസ്ചാർജ് പരീക്ഷണങ്ങൾ നടത്തി കനാൽ രശ്മികൾ എന്ന് പേരിട്ട് വിളിച്ച് അല്ലേ ആ കിരണം കണ്ടെത്തിയവരാണ് ഒഗെയിൻ ഗോൾഡ് സ്റ്റൈൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, റുദർഫോർഡിൻ്റെ ഗോൾഡ് ഫോയിൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന എന്തെല്ലാമാണ്? ഭൂരിഭാഗം ആൽഫാകണങ്ങളും സ്വർണ്ണത്തകിടുകളിലൂടെ യാതൊരു വ്യതിയാനവും കൂടാതെ കടന്നുപോയി. ആറ്റത്തിൻ്റെ ഭൂരിഭാഗവും ശൂന്യമാണ്. ആറ്റത്തിൻ്റെ വലിപ്പവും താരതമ്യം ചെയ്യുമ്പോൾ ന്യൂക്ലിയസിൻ്റെ വലിപ്പം വളരെ കൂടുതലാണ് അല്ലേ? എന്താണ് ആൻസർ? ഓപ്ഷൻ സി നോക്കാം നമുക്കല്ലേ. 3 മാത്രമാണ് ആൻസർ വരുന്നത് അല്ലേ? തെറ്റായത് മൂന്നാമത്തെ പ്രസ്താവനയാണ്. തെറ്റായത് മൂന്നാമത്തെ പ്രസ്താവനയാണ്. നെക്സ്റ്റ് വൺ, കരിമ്പടി ചേർക്കുക, സൗരയൂഥ മാതൃക, പ്ലം പുഡിംഗ് മാതൃക, ഫോട്ടോഇലക്ട്രിക് പ്രഭാവം, ക്വാണ്ടം മെക്കാനിക്സ് അല്ലേ? അതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ.
സൗരയൂഥ മാതൃക റുദർഫോർഡാണ്. സൗരയൂഥ മാതൃക റുദർഫോർഡാണ്. പ്ലം പുഡിംഗ് അറിയാം അല്ലേ? പ്ലം പുഡിംഗ് മാതൃക ആരാണ്? ജെ ജെ തോംസൺ അല്ലേ? പ്ലം പുഡിംഗ് തോംസൺ, ആ പ്ലം തോം, അത് ഓർത്ത് വെക്കാം. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ഏതായിരുന്നു? Heinrich Hertz. Photo electric പ്രഭാവം ഹെൻറിച്ച് ഹെർട്സ്. ഹെർട്സ് ഇലക്ട്രിക് പ്രഭാവം ഹെർട്സ്, അങ്ങനെ ഓർക്കണം. ക്വാണ്ടം മെക്കാനിക്കൽ മാതൃക എന്ന് പറയുമ്പോൾ ആര് തന്നെയാണ്? ക്വാണ്ടം മെക്കാനിക്കൽ മാതൃക ഹൈസൻസ്ബർഗ്. ക്വാണ്ടം മെക്കാനിക്കൽ മാതൃകയാണ് ഹൈസൻസ്ബർഗ്. നെക്സ്റ്റ്, ന്യൂട്രോൺ ഇല്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ന്യൂട്രോൺ ഇല്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? Protium, deuterium, tritium, heavy hydrogen. നമ്മുടെ ആൻസർ എന്താണ്? Answer protium. Okay, അടുത്തത് N15, C14, K40, argon 40. തന്നിരിക്കുന്നവയിൽ ഐസോട്ടോണുകൾ ഏതൊക്കെയാണ്? ആ കൊടുത്തിരിക്കുന്നതിൽ ഐസോട്ടോണുകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്. നൈട്രജൻ്റെയും കാർബണിൻ്റെയുമാണ് ഐസോട്ടോണുകൾ. നൈട്രജൻ്റെയും കാർബണിൻ്റെയുമാണ് ഐസോട്ടോണുകൾ എന്ന് പറയും അല്ലേ? N7 15, carbon 6 നമുക്കറിയാം 40 അല്ലേ? ഐസോട്ടോണുകൾ എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് വൺ, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ എന്താണ്? ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ എന്താണ്? ഐസോടോപ്പുകൾ, ഐസോബാറുകൾ, ഐസോട്ടോണുകൾ, ഐസോസ്റ്റെറുകൾ. ഇതിലേതാണ് ആൻസർ? ആൻസർ ഏതാണ്? ഐസോബാറുകൾ. ഐസോബാറുകളാണ് ആൻസർ. ഐസോബാറുകൾ. ഒരേ മാസ് നമ്പർ വ്യത്യസ്ത അറ്റോമിക് നമ്പർ ഐസോബാറുകളാണ്. നെക്സ്റ്റ് വരുന്നത്, വ്യവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? Iodine 131, sodium 24, iron 59, uranium 235. വ്യവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പ്, ചോർച്ച കണ്ടെത്തുക. ആൻസർ ഇതാണ് നമുക്ക് സോഡിയം 24 ആണ്. സോഡിയം 24 ആണ് അല്ലേ? സോഡിയം 24 ആണ്. നമുക്ക് പരിചയമുള്ള ഐസോടോപ്സ് ഒക്കെ ഉണ്ട് ഇവിടെ അല്ലേ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നോക്കാം നമുക്ക് വേണമെങ്കിൽ അല്ലേ? നമുക്കറിയാവുന്ന ഐസോടോപ്പിനൊക്കെ ഒഴിവാക്കി നമുക്ക് കിട്ടും. എന്ത് കിട്ടും? സോഡിയം 24 തന്നെ കിട്ടും. Next one, argon Z 18 number ആയി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? 18 ആണ് അല്ലേ? നോക്കാം.
18-ാം ഗ്രൂപ്പ് മൂലകമാണ്. K, L, M എന്നിങ്ങനെ മൂന്ന് ഷെല്ലുകളിലായി ഇലക്ട്രോണുകൾ കാണപ്പെടുന്നു. അലസവാതകമാണ്. നാലാം പീരീഡ്സിൽ ഉൾപ്പെടുന്നു. ഇതിൻ്റെ തെറ്റായ പ്രസ്താവന, ആർഗണിൻ്റെ തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന ഏതാണ്? ഏതാണ്? നാലാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ അല്ലേ? ഓപ്ഷൻ ഡി ആണ് ആൻസർ. നെക്സ്റ്റ് വരുന്നത്, ഇലക്ട്രോണുകളുടെ ചാർജ് നിർണ്ണയിക്കാനായി എണ്ണത്തുള്ളി പരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? J Thomson, Rutherford, Millikan, Chadwick. Millikan, Chadwick. Answer ആരാണ്? മില്ലിക്കൻ. എണ്ണത്തുള്ളികൾ മില്ലിക്കനാണ് നടത്തിയത്. എണ്ണത്തുള്ളി പരീക്ഷണം മില്ലിക്കൻ. മില്ലി അല്ലേ അളക്കുക അല്ലേ, എണ്ണ മില്ലി ലിറ്റർ എന്നൊക്കെ ഓർക്കാം. നെക്സ്റ്റ് വരുന്നത്, അനിശ്ചിതത്വ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. അനിശ്ചിതത്വ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Heisenberg, de Broglie, Niels Bohr, Schrodinger. Schrodinger അല്ലേ? അനിശ്ചിതത്വ സിദ്ധാന്തം അല്ലേ? ഇംഗ്ലീഷ് പേരൊക്കെ അറിയായിരിക്കും. അനിശ്ചിത സിദ്ധാന്തം ആവിഷ്കരിച്ച ആരാണ്? ആരാണ്? ഹൈസൻസ്ബർഗ്. ഹൈസൻസ്ബർഗാണ് അനിശ്ചിതത്വമായി വന്നേക്കുന്നത്. ആരാണ്? ഹൈസൻസ്ബർഗാണ്. നെക്സ്റ്റ് വരുന്നത്, വ്യത്യസ്ത ആറ്റങ്ങളിലെ ഓർബിറ്റലുകളിൽ ഇലക്ട്രോണുകൾ നിറയുന്നതുമായി ബന്ധപ്പെട്ട നിയമം ഏതാണ്? വ്യത്യസ്ത ആറ്റങ്ങളിലെ ഓർബിറ്റലുകളിൽ ഇലക്ട്രോണുകൾ നിറയുന്നതുമായി ബന്ധപ്പെട്ട നിയമം ഏതാണ്? അനിശ്ചിത സിദ്ധാന്തമുണ്ട്, ബോർ നിയമമുണ്ട്, ഡാൾട്ടൻ്റെ നിയമമുണ്ട്, ആഫ്ബ തത്വമുണ്ട്. നമ്മുടെ ആൻസർ ഇവിടെ വരുന്നുണ്ട് ഓപ്ഷൻ ഡി, ആഫ്ബ തത്വം അല്ലേ? ആഫ്ബ തത്വം. അറ്റോമിക ഹൈഡ്രജൻ്റെ സ്പെക്ട്രൽ രേഖകളിൽ ദൃശ്യപ്രകാശത്തിൻ്റെ മേഖലയിൽ വരുന്ന ശ്രേണി ഏതാണ്? ദൃശ്യപ്രകാശത്തിൻ്റെ മേഖലയിൽ വരുന്ന ശ്രേണി ഏതാണ്? Answer Brackett, Paschen, Lyman, Balmer. Atomic ഹൈഡ്രജൻ്റെ സ്പെക്ട്രൽ രേഖകളിൽ ദൃശ്യപ്രകാശത്തിൻ്റെ മേഖലയിൽ വരുന്ന ശ്രേണി ഏതാണ്? ആൻസർ എന്താണ്? നമ്മുടെ ബാമർ എന്നാണ്. ബാമറാണ് ആൻസർ, ബാമർ. നെക്സ്റ്റ് വൺ, ബഹു അനുപാത നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞനാരാണ്? ബഹു അനുപാത നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞനാരാണ്? Avogadro, John Dalton, Gay Lussac, Joseph Proust. ആരാണത്? John Dalton. John Dalton. ദ്രവ്യ സംരക്ഷണ നിയമം പ്രസ്താവിച്ചത് ആരാണ്? John Dalton, Joseph Proust, Einstein, Lavoisier. Answer എന്താണ്? ലാവോസിയ. ഗ്ലൂക്കോസിൻ്റെ തന്മാത്ര മാസ് എത്രയാണ്? തന്മാത്ര മാസ് എത്രയാണ്? 180 U.
180 ആണ്. താഴെയുള്ള പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. മൊളാരിറ്റി എന്നത് ഒരു ലിറ്റർ ലായനിയിൽ എത്ര മോൾ ലീനം ഉണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നു. 1 കിലോഗ്രാം ലായകത്തിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ മോളുകളുടെ എണ്ണത്തെ മൊളാരിറ്റി എന്ന് പറയുന്നു. ഇനി 1 ശരി 2 തെറ്റ് അല്ലേ, അതാണ് കൊടുത്തേക്കുന്നത്. അതിൽ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. 1ഉം 2ഉമാണ് ശരി അല്ലേ, രണ്ടും ശരിയാണ്. താഴെയുള്ള പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ഒരു കാർബൺ 12 ആറ്റത്തിൻ്റെ മാസിൻ്റെ 1/12 ഒരു യൂണിറ്റെ പരിഗണിച്ച അതിൻ്റെ എത്ര മടങ്ങ് ആണ് എന്ന രീതിയിലാണ് ആറ്റങ്ങളുടെ മോളുകളുടെ എണ്ണം പ്രസ്താവിക്കുന്നത്. ഏതൊരു മൂലകത്തിൻ്റെയും 1 ഗ്രാം ആറ്റത്തിൽ ഉള്ള ആറ്റങ്ങളുടെ എണ്ണം തുല്യമായിരിക്കും. ഇത് ഒരു മോൾ ആയിരിക്കും. 6.022 × 10⁻²³ കണികകളടങ്ങിയ പദാർത്ഥത്തിലെ അളവാണ് ഒരു മോൾ. STPയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും മോളാർ വ്യാപ്തം 22.4 ലിറ്റർ ആയിരിക്കും. ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. നമ്മുടെ ആൻസർ എന്താണ്? കെമിസ്ട്രി ഓപ്ഷനിൽ പഠിച്ചിട്ടുള്ളവർക്കൊക്കെ ഇത് അല്ലേ, 10ൽ പഠിച്ചാലും ഓർമ്മ വേണമെന്നില്ല, അല്ലാത്തവർക്ക് നമുക്ക് പാടല്ലേ എല്ലാം. അപ്പോൾ എല്ലാം നന്നായി പഠിച്ചു വെക്കണം. തെറ്റായ പ്രസ്താവന നമുക്കത് വായിക്കുമ്പോഴേ തെറ്റ് വരുന്നത് അല്ലേ. ഓപ്ഷൻ ഇതാണ് തെറ്റ്. കാർബൺ 12 ആറ്റത്തിൻ്റെ മാസിൻ്റെ 1/2 അതാണ് തെറ്റായ പ്രസ്താവന. ബാക്കി ശരിയുള്ള ഒന്നുകൂടി നോക്കി വെച്ചേക്കാം. ഏതൊരു മൂലകത്തിൻ്റെ 1 ഗ്രാം ആറ്റത്തിൽ ഉള്ള ആറ്റങ്ങളുടെ എണ്ണം തുല്യമായിരിക്കും. ഇതൊരു മോളായിരിക്കും, നമുക്കറിയാം. 6.022 നമ്മൾ പഠിച്ചു വെച്ചേക്കുന്നത് എപ്പോഴും അല്ലേ. 6.022 10⁻²³ കണികളടങ്ങിയ പദാർത്ഥത്തിൻ്റെ അളവാണ് മോള്. STPയിൽ എത്രയായിരിക്കും? 22.4 ലിറ്റർ. രണ്ട് സ്പെസിഫിക് നമ്പറാണ് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം അല്ലേ. അത് വൺ വേർഡേ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്കറിയാവുന്ന കാര്യമാണ്. അറിയാത്തൊരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളത് ഒന്നുകൂടി ശ്രദ്ധിക്കണം, ശരിയായി നോക്കുകയും വേണം. നെക്സ്റ്റ് വൺ, അന്തരീക്ഷത്തിൽ മുകളിലേക്ക് പോകുന്തോറും ഉയർന്നു പോകുന്തോറും കാലാവസ്ഥാ ബലൂണുകളുടെ വലിപ്പം വർദ്ധിക്കുന്നു. ഈ സന്ദർഭം ഏത് വാതക നിയമം ബന്ധപ്പെട്ടാണ്? ചാൾസ് നിയമം, അവോഗാഡ്രോ നിയമം, ബോയിൽ നിയമം, ഗേലുസാക്സ് നിയമം. ആൻസർ ഓപ്ഷൻ സി ആണ്, ഇത് ബോയിൽ നിയമം. അന്തരീക്ഷത്തിൽ മുകളിലേക്ക് ഉയർന്നു പോകുന്തോറും കാലാവസ്ഥാ ബലൂണുകളുടെ വലിപ്പം വർദ്ധിക്കുന്നു. ഇത് ഏത് നിയമമാണ്? ബോയിൽ നിയമം. ഓക്കെ, 20 ക്വസ്റ്റ്യൻസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ thank you for watching and see you again. PSC bulletin എടുത്തതിന് കാരണം ഇപ്പോൾ ഈ ജൂലൈ 1 വന്ന് ഇറങ്ങിയിട്ടുള്ള സാധനമാണ്. PSC എന്ന് പറയുമ്പോൾ നമുക്ക് അതുമായിട്ട് കുറച്ച് കണക്ഷൻസൊക്കെ ഉണ്ടാവാം അല്ലേ. ആ ബുള്ളറ്റിൻ നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്കിലൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉള്ളത്. ഇപ്പോൾ ഈ സമയത്തിന് ഇങ്ങോട്ട് ആഡ് ചെയ്യാൻ പോകുന്ന അങ്ങനെ ആ ക്വസ്റ്റ്യൻ ബാങ്കിലുള്ളതൊക്കെ ആയിരിക്കും ആഡ് ചെയ്യുക അല്ലേ. അപ്പോൾ ഒരു കണക്ഷൻ അവിടെ ഉണ്ടല്ലോ. സോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് കരുതിയാണ് ഞാനിത് ആഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, വായിക്കുക, നന്നായി പഠിക്കുക. Thank you.